ഇന്നാണ് അർമാൻ അമാൽ വിവാഹം. ആഘോഷമോ ആർഭാടങ്ങളോ ഒന്നുമില്ലാതെ അവന്റെ വില്ലയിൽ വെച്ച് നടക്കുന്ന നിക്കാഹ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. മഹല്ലിലെ മുസല്യാരും എത്തിയിട്ടുണ്ട്. കൂടെ ആഷിയും ഷെറിനും. മതാചാരപ്രകാരം നിക്കാഹിൽ വധുവിന്റെ പിതാവോ സഹോദരനോ ആയിരിക്കും വരന് കൈ കൊടുക്കുക. ഇവരുടെ അഭാവത്തിൽ മറ്റ് ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പിടിച്ചു കൊടുക്കും. ഇവിടെ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ആഷിയാണ് ആ ചടങ്ങ് ചെയ്യുന്നത്. ചടങ്ങൊക്കെ കഴിഞ്ഞ് ചെറിയ രീതിയിൽ ഒരുക്കിയ സൽക്കാരം കഴിഞ്ഞ് മുസല്യാർ മടങ്ങി. വെളുത്ത ഷിഫോൺ സൽവാറായിരുന്നു അമാലിന്റെ വേഷം. വെളുത്ത പൈജാമയായിരുന്നു അർമാൻ ധരിച്ചത്. ഇതിന് പുറമെയായി വധുവിന്റെയോ വരന്റെയോ യാതൊരുവിധ ഒരുക്കങ്ങളും ഇരുവരിലും ഇല്ലായിരുന്നു. നിക്കാഹ് ചടങ്ങ് കഴിഞ്ഞു. അമാലിനെ അന്വേഷിച്ചു അവളുടെ മുറിയിലേക്ക് വന്നതാണ് അർമാൻ. അന്നേരം കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന അമാലിനെയാണ് അവൻ കാണുന്നത്. അവൻ മുരടനക്കി ഒച്ചയുണ്ടാക്കി തന്റെ വരവ് അറിയിച്ചു. ഡോറിനരികിൽ അവനെ കണ്ടതും അവൾ തന്റെ പ്രവൃത്തി അവസാനിപ്പിച്ചു. ബെഡിൽ നിന്നും എഴുന്നേറ്റ് തന്റെ തട്ടം നേരെയിട്ട് തല മറച്ചു മുഖം കുനിച്ചു നിന്നു. ആ നിമിഷം അവന്റെ മുഖത്ത് നോക്കാൻ അവൾക്ക് നേരിയ ഭയമുണ്ടായിരുന്നു. ഞാൻ അകത്ത് വന്നോട്ടെ എന്നുള്ള അവന്റെ ആ ചോദ്യം അവളെ അതിശയിപ്പിച്ചു. അവന്റെ സ്വരത്തിൽ ആ പതിവ് ഗൗരവം ഇല്ലായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹ കരാർ ഒപ്പിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. അതിനുശേഷം അവളോടുള്ള അവന്റെ സമീപനത്തിൽ നേരിയ മാറ്റമുണ്ടായിരുന്നു. കുഞ്ഞും അവളും ഒരുമിച്ചുണ്ടാവുന്ന നിമിഷത്തിൽ അവർക്കിടയിൽ കയറി ചെല്ലാനോ തടസ്സം സൃഷ്ടിക്കാനോ അവന് താല്പര്യമില്ലായിരുന്നു. വന്നോളൂ എന്ന പോലെ അവൾ തലയനക്കി. അവൻ മുറിയിലേക്ക് കയറി വന്നതും ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവളിലുടക്കി. അതവളിൽ വെപ്രാളവും പരവേശവും നിറച്ചു. അവൾ അല്പം പുറകിലോട്ട് മാറി നിന്നതും അവൻ ബെഡിന്റെ ഒരു വശത്ത് വന്നിരുന്നു കുഞ്ഞിനെ കൊഞ്ചിക്കാൻ തുടങ്ങി. പെട്ടെന്ന് മോളെ റെഡിയാക്ക്, നമുക്ക് ഒരിടം വരെ പോവണം. അവനത് പറഞ്ഞതും മറുപടിയായി അവളൊന്ന് മൂളിയതല്ലാതെ എവിടെയാണെന്നോ എന്തിനാണെന്നോ അവൾ ചോദിച്ചില്ല. ഞാൻ താഴെ കാണും, പെട്ടെന്ന് വരാൻ നോക്കി എന്നും പറഞ്ഞ അർമാൻ മുറി വിട്ടിറങ്ങാൻ നോക്കി. അതെ, മോളുടെ ഡ്രസ്സ് ഒരെണ്ണം എടുത്തു തരുമോ? അവളുടെ ചോദ്യം കേട്ട് അവൻ ഒന്നമർത്തി മൂളി തിരിഞ്ഞു നടന്നു. ഡോറിനരികിലെത്തിയതും അവൻ തിരിഞ്ഞു നോക്കി. അന്നേരം അവൾ നേരത്തെ എങ്ങനെയാണോ നിന്നിട്ടുള്ളത് അതുപോലെ നിന്ന് എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. മാഡത്തിന് സ്വപ്നം കണ്ടു കഴിഞ്ഞു ആവോ? അവന്റെ ആ ചോദ്യമാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അത് പിന്നെ ഞാനേ ഓരോന്ന്, അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. നിന്റെ പകൽക്കിനാവ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ പറഞ്ഞില്ല. മോളുടെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിലേ മുറിയിലോട്ട് വരണം, അല്ലാതെ ഇങ്ങോട്ട് എത്തിക്കണം എന്നാണെങ്കിലേ ബുദ്ധിമുട്ടാണ്. ഇത്തവണ അവൻ ഗൗരവം തീരെ കുറച്ചില്ല.
അത് പിന്നെ സാറല്ലേ പറഞ്ഞേ മുറിയിൽ കയറി പോവരുതെന്ന്, അതുകൊണ്ടാ ഞാൻ. അത് അപ്പോഴല്ലേ. ഇന്ന് നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണോ? We are legally married. അതുമല്ല, നീ ഇപ്പോൾ എന്റെ മോളുടെ സ്നേഹനിധിയായ അമ്മയല്ലേ. അവൾക്കിപ്പോൾ എന്നേക്കാൾ പ്രിയം നിന്നെയാ. അതങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. അമ്മാതിരി പ്രവൃത്തിയല്ലേ നീ ചെയ്തത്. എന്തായാലും ആവശ്യം എന്റേതായി പോയില്ലേ, അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. അതുമല്ല, എന്റെ മോള് കുറച്ചു നാളും അമ്മയുടെ സ്നേഹം അറിഞ്ഞു വളരട്ടെ. എല്ലാത്തിനും നീ ഒരു നിമിത്തമാണെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. നമ്മുടെ കോൺട്രാക്റ്റ് പീരീഡ് കഴിഞ്ഞ് നീ ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ അവൾ അവളുടെ പപ്പയായിരിക്കണം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതുകൂടി നിന്റെ ഡ്യൂട്ടിയാണ്. അവനിൽ നിന്നും വന്ന വാക്കുകൾ ആദ്യം അവളുടെ ഹൃദയത്തെ കുളിരണിയിപ്പിച്ചുവെങ്കിലും പിന്നീട് പറഞ്ഞ വാക്കുകൾ അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരു നാൾ താൻ ഇവിടുന്ന് പടിയിറങ്ങേണ്ടവളാണ് എന്ന യാഥാർത്ഥ്യം അവൾ അടിവരയിട്ട് തന്റെ മനസ്സിൽ കുറിച്ചിട്ടു. അവൾ മറുത്തൊന്നും പറയാനാവാതെ അവൻ പറയുന്നതും കേട്ട് അതുപോലെ നിൽപ്പാണ്. പറഞ്ഞതൊക്കെയും മനസ്സിലായല്ലോ. എന്നാൽ കോൺട്രാക്ട് വൈഫ് പോന്നോളൂ, മോളുടെ ഡ്രസ്സ് തന്നേക്കാം, എന്നെ പേര് വിളിച്ചാൽ മതി. അവനാ പറഞ്ഞതൊക്കെയും കേട്ട് അവൾ അറിയാതെ പറഞ്ഞു പോയതാണ്. ആഹാ, അപ്പോ ആ നാക്ക് പ്രവർത്തിക്കും അല്ലേ? അല്ല, നിന്റെ പേരെന്തെന്നാ പറഞ്ഞ? ഞാൻ മറന്നുപോയി, അവൻ പറഞ്ഞു. അമാൽ. ആ പേരിന്റെ വെയിറ്റൊന്നും ഇയാൾക്കില്ല. നല്ല വെയിറ്റുള്ള പേരാണെങ്കിലും നിന്റെ സ്വഭാവം ആ പേരിന് തീരെ ചേരുന്നില്ല. എന്റെ ഭാര്യയായി പലരുടെയും മുന്നിൽ അഭിനയിക്കേണ്ടി വരും. അപ്പോൾ നിന്റെ ഈ അയ്യോ പാവം സ്വഭാവം നടക്കില്ല. പിന്നെ ഒരു കാര്യം എടുത്ത് പറഞ്ഞേക്കാം, ആരുടെയൊക്കെ മുന്നിൽ ഭാര്യയായി അഭിനയിച്ചാലും ഒരു ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന പരിഗണന, സ്നേഹം, അവകാശം നീ ഇതൊന്നും എന്നിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതൊക്കെയും എന്നും അവൾക്ക്, എന്റെ ഐഷുവിന് മാത്രമായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ടവൻ ധൃതിയിൽ മുറിയിലേക്ക് നടന്നു. നേരിയ വേദനയോടെ പിന്നാലെ അവളും. അർമാനൊപ്പമുള്ള അവൾ ആദ്യ യാത്രയായിരുന്നു. കാറിന്റെ മുൻസീറ്റിൽ തന്നെയായിരുന്നു അവളുടെ സ്ഥാനം. അവളുടെ മടിയിലിരുന്ന് കുഞ്ഞുദുവ കളിച്ചിരിയിൽ മുഴുകിയിരിക്കുകയാണ്. മറ്റെല്ലാം മറന്നുകൊണ്ട് അവൾ കുഞ്ഞിനൊപ്പം ചേർന്നു. ഡ്രൈവിങ്ങിനിടയിൽ അർമാന്റെ കണ്ണുകൾ ഇരുവരെയും തേടിയെത്തുന്നുണ്ടായിരുന്നുവെങ്കിലും ഇരുവരും അവരുടേതായ ലോകത്ത് മാത്രമായിരുന്നു. തന്റെ കുഞ്ഞിന്റെ ശ്രദ്ധയാകർഷിക്കാൻ അർമാൻ ഇടയ്ക്കിടെ ശ്രമിച്ചുവെങ്കിലും കുഞ്ഞ് അവളുടെ മാറോട് ചേർന്ന് മുഖം പൂഴ്ത്തി കിടന്നതും അവന്റെ മുഖം ചെറുതായി വാടി. അത് മനസ്സിലാക്കി അവൾക്ക് അവന്റെ മുഖത്ത് പോലും നോക്കാൻ ഭയമായിരുന്നു. ഇതേ സമയം ബീച്ച് റിസോർട്ടിലെ VIP ഏരിയയിൽ തന്റെ മകന്റെയും മരുമകളുടെയും വരവും കാത്തിരിക്കുകയാണ് അർമാന്റെ ഉമ്മ സൈറ ബാനു.
കാത്തിരിപ്പിനൊടുവിൽ അർമാൻ തന്റെ കാറിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടതും ആ മാതൃഹൃദയം വാത്സല്യം കൊണ്ട് തുടിച്ചു. ഒപ്പം കാറിൽ നിന്നിറങ്ങുന്ന അമ്മാലിനെയും അവളുടെ കൈകളിലിരിക്കുന്ന കുഞ്ഞിനെയും കണ്ടതും അവരുടെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞു. എന്റെ ഉമ്മയാ. അർമാൻ ഉമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. അവളന്നേരം ഉമ്മയ്ക്ക് ഒരു ചെറുപുഞ്ചിരി കൈമാറി. ഉമ്മ, ഇത് അമ്മാൽ, എന്റെ ഭാര്യ. ഇത് ഞങ്ങളുടെ മോള ദുവ. അവന്റെ ആ വെളിപ്പെടുത്തലും പരിചയപ്പെടുത്തലും അവളിൽ അത്ഭുതം നിറച്ചു. ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഇതേ സമയം ഉമ്മയുടെ കണ്ണുകളിൽ ഒരുപോലെ സന്തോഷവും സംശയവും നിറഞ്ഞു നിന്നു. അവർ ചോദ്യഭാവത്തിൽ തന്റെ മകനെ നോക്കിയതും അത് മനസ്സിലായെന്ന പോൽ അർമാൻ ഉമ്മയ്ക്കൊരു ചിരി സമ്മാനിച്ചു. ഉമ്മ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇത് തന്നെയാണോ അന്ന് ഹോട്ടൽ മുറിയിൽ എന്റെ കൂടെയുണ്ടായ പെൺകുട്ടി എന്നല്ലേ? തന്റെ മനസ്സ് വായിച്ചെന്ന് പോലുള്ള മകന്റെ ചോദ്യം ശരിക്കും അവരെ അത്ഭുതപ്പെടുത്തിയെങ്കിലും അവരത് പ്രകടമാക്കിയില്ല എന്ന് മാത്രമല്ല, ഒരു ചെറു പുഞ്ചിരിയിലൂടെ അവരത് നിഷേധിക്കുകയും ചെയ്തു. ഉമ്മ അല്ലെന്ന് പറഞ്ഞാലും എനിക്കത് മനസ്സിലാവും. ഇത് തന്നെയാണ് അവള്, അമ്മാൽ, എന്റെ ഐഷു അല്ലേ ഐഷുമ്മ? അവളെ തന്നോട് അടുപ്പിച്ചുകൊണ്ട് അർമാൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ഒപ്പം അവളിൽ ഒരുപാട് സംശയങ്ങൾ നിറഞ്ഞു. അന്നൊരിക്കൽ സൈനബ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. എന്തൊക്കെയോ അവനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. തനിക്കതിനുള്ള അർഹതയുണ്ടോ എന്നവൾ സ്വയം ചോദിച്ചു. ഉമ്മ എന്താ ഇങ്ങനെ കണ്ണും വീഴ്ച നോക്കുന്നേ? ഇത് തന്നെയാ അർമാൻ മാലിക്കിന്റെ കൂടെ അന്ന് രാത്രി ഉണ്ടായ ആ പെൺകുട്ടി. ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെ മോളാ. അർമാൻ അത് ആവർത്തിച്ചതും ഉമ്മ കുഞ്ഞിനെ അമ്മാനിൽ നിന്ന് വാങ്ങി നെഞ്ചോട് ചേർത്തു. കുഞ്ഞി കവളിൽ ചുംബനം കൊണ്ട് പൊതിഞ്ഞു. തന്റെ മകന്റെ കുഞ്ഞിനോടുള്ള സ്നേഹവും വാത്സല്യവും അവരാ നിമിഷം കുഞ്ഞിനോട് കാണിച്ചു. ആ കാഴ്ച അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞതും ഉമ്മയുടെ ശ്രദ്ധ അമാലിലെത്തി നിന്നു. കുഞ്ഞിനെ അർമാനെ ഏൽപ്പിച്ചു. അവളെ അവരിറുകെ പുണർന്നു. അവളുടെ നെറുകയിൽ ഉമ്മ സ്നേഹചുംബനം ചാർത്തുന്നത് അർമാൻ നോക്കി നിന്നു. അവളുടെ നോട്ടം അവനിൽ എത്തി നിന്നതും നിങ്ങൾ സംസാരിക്ക് എന്നും പറഞ്ഞ അർമാൻ കുഞ്ഞുമായി അല്പം മാറി നിന്നു. നാളുകൾക്ക് ശേഷം തന്റെ കുഞ്ഞുമായി കുറച്ചു സമയം ഒറ്റയ്ക്ക് ചിലവഴിക്കാൻ കിട്ടിയ സന്തോഷത്തിലായിരുന്നു അർമാൻ. അവൻ കുഞ്ഞുമായി മുന്നോട്ട് നടന്നു. ഈ നേരം കൊണ്ട് അർമാന്റെ ഉമ്മ അമാലുമായി സ്നേഹ സംഭാഷണത്തിൽ മുഴുകി. കലിപ്പനായ അർമാൻ മാലിക്കിന്റെ സ്നേഹനിധിയായ ഉമ്മയെ അവൾക്കും ഒരുപാട് ഇഷ്ടമായി.
നിമിഷങ്ങൾ കടന്നുപോയി. സംസാരമൊക്കെയും കഴിഞ്ഞു ഇരുവരുടെയും നോട്ടം അർമാനിലേക്കും കുഞ്ഞിലേക്കും നീണ്ടു. രണ്ടുപേരുടെയും നോട്ടം കണ്ടിട്ടാവണം അവൻ അവരുടെ അരികിലേക്ക് വന്നു. മൂന്ന് പേരും ഒരുമിച്ച് തൊട്ടരികിലെ കഫേയിലേക്ക് നടന്നു. കോഫിയും ലഘുഭക്ഷണവും കഴിച്ചു. അർമാൻ തന്റെ ഉമ്മയുടെ സാന്നിധ്യത്തിൽ വെച്ച് അമാലിന് മഹർ ചാർത്തി. ഉമ്മ ദുവയെ പിന്നെയും കൊഞ്ചിക്കാൻ തുടങ്ങി. ആ നേരത്തെ അർമാൻ അമാലുമായി കടലോരത്തേക്ക് നടന്നു. ഇരുവരും മൗനത്തെ കൂട്ടുപിടിച്ച് കടൽ തിരമാലകൾ കരയെ പുണരുന്ന കാഴ്ച കുറച്ചു നേരം നോക്കി നിന്നു. പിന്നീട് അർമാൻ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. നിനക്ക് എന്നോടെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അർമാൻ ആ പറഞ്ഞതും ഉള്ളിലെ ഭയത്തെ അവൾ കുഴിച്ചു മൂടി. അവൾക്ക് ദുവമോളുടെ ഉമ്മയെക്കുറിച്ച് അറിയണം എന്നുണ്ടായിരുന്നു. അത് പിന്നെ ആരായി ഐഷു? ഇല്ലാത്ത ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഐഷു അവളായിരുന്നു എന്റെ എല്ലാം. എന്റെ രക്തത്തിൽ എനിക്കെന്റെ കുഞ്ഞിനെ സമ്മാനിച്ച എന്റെ പ്രിയപ്പെട്ടവൾ, എന്റെ പ്രാണനായിരുന്നു, എന്റെ എല്ലാമെല്ലാമായിരുന്നു. അമാലിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ അർമാന് ചിന്തിക്കേണ്ടി വന്നില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഏതോ രാത്രിയിൽ കൂടെ കഴിഞ്ഞു, ഹോട്ടൽ മുറിയിൽ നിന്നും പൊക്കി എന്നൊക്കെ, അതാരാ? നേരിയ പേടിയോടാണ് അവളത് ചോദിച്ചത്. അല്ല, നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്? അർമാൻ മാലിക്കിന്റെ അവിഹിത വാർത്ത 1.5 വർഷം മുൻപ് സോഷ്യൽ മീഡിയ ആഘോഷിച്ചതാ. അർമാന്റെ ആ വെളിപ്പെടുത്തലും അതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന വേദനയും അവളെ വല്ലാതെയാക്കി. എനിക്കൊന്നും അറിയില്ലായിരുന്നു. സിനിമാ നടനാണെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. അവളത് പറഞ്ഞപ്പോൾ അവനിൽ നിന്നും പൊട്ടിച്ചിരി ഉയർന്നു. നീ അപ്പോ മാവേലിയുടെ കൂടെ ആയിരുന്നോ താമസം? ആളുടെ കൂടെ കഴിഞ്ഞ ഓണത്തിന് വന്നതാവും അല്ലേ? അല്ല, നീ മാവേലിയുടെ ആരായിട്ട് വരും? തന്നെ പരിഹസിച്ചുകൊണ്ടുള്ള അവന്റെ പറച്ചിൽ കേട്ട് അവളുടെ മുഖം വാടി. എടോ, തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, ഒരു സത്യം പറഞ്ഞതല്ലേ. അർമാൻ നിർവികാരതയോടെ പറയുന്നത് കണ്ടതും അവളത് നോക്കി നിന്നു. പുറമേ കാണുന്നതൊന്നുമല്ല ശരിക്കുള്ള അർമാൻ മാലിക്. എന്തൊക്കെയോ അവൻ അലട്ടുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അമാൽ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഒരിക്കൽ അർമാൻ മാലിക്കിനെ ഹോട്ടൽ മുറിയിൽ വെച്ച് അനാശാസ്യത്തിന് ഓൺലൈൻ മീഡിയാസ് പൊക്കിയിരുന്നു. വാർത്ത അപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ പരന്നുവെങ്കിലും പോലീസ് കേസായില്ല. അതുപോലെ അവൾ ആരാണെന്നും അന്നും ഇന്നും എനിക്കും ആഷിക്കൊഴികെ മറ്റാർക്കും അറിയില്ല. ഏതോ ഒരു രാത്രിയിൽ എന്റെ അനുവാദമില്ലാതെ അപ്രതീക്ഷിതമായി എന്റെ മുറിയിലേക്കും എന്റെ ജീവിതത്തിലേക്കും കടന്നു വന്നവൾ.
ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ ആ രാത്രിയിൽ പരസ്പരം ശരീരം പങ്കുവച്ചു. ഒറ്റ രാത്രി കൊണ്ട് എന്റെ സ്വപ്നവും ജീവിതവും പ്രണയവും ഇല്ലാതാക്കിയ അവളോട് എനിക്ക് വെറുപ്പായിരുന്നു. തെറ്റോ ശരിയോ നോക്കാതെ ഞാനവളെ അന്ന് തന്നെ എന്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിട്ടപ്പോൾ അവൾ മറുത്തൊരു വാക്ക് പോലും പറയാതെ എന്നേക്കുമായി എന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിത്തന്നു. അതിനായി അവൾ സ്വീകരിച്ച മാർഗം മരണമായിരുന്നു. എന്റെ കൺമുന്നിൽ വെച്ച അവൾ ആ കായലിലേക്ക് ചാടിയത്. അന്നത്തെ ആ രാത്രിയിലും പിറ്റേന്നും നടന്നതൊക്കെയും അർമാൻ അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയാണ് അമാൽ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ കുട്ടി മരിച്ചോ? അവളുടെ ആ ചോദ്യം ഒരു ചെറുപുഞ്ചിരിയോടെയാണ് അവൻ കേട്ടു നിന്നത്. എങ്കിൽ പിന്നെ അവൾ എങ്ങനെ എനിക്കെന്റെ കുഞ്ഞിനെ സമ്മാനിച്ചു? മരിച്ചില്ല, ഞാനും പിന്നാലെ എടുത്ത് ചാടി. അവനത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം പുഴ പോലെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്താ സംഭവിച്ചേ? അമാലിൽ ആകാംക്ഷ നിറഞ്ഞു. വെറുപ്പോടെയാണെങ്കിലും ഞാൻ അവളെ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചു. അപ്പോഴേക്കും അവളുടെ ബോധം പൂർണ്ണമായും പോയിരുന്നു. അർമാന്റെ മനസ്സ് അന്നേ ദിവസത്തിലേക്ക് സഞ്ചരിച്ചു. അർമാൻ ഒരുപാട് തവണ അവളെ വിളിച്ചു നോക്കിയെങ്കിലും അവൾ വിളി കേട്ടില്ല. വയറിലമർത്തി അവൾ കുടിച്ച വെള്ളമൊക്കെയും പുറത്ത് കളഞ്ഞു. എന്നിട്ട് അവൾ കണ്ണു തുറന്നില്ല. വേറെ വഴിയില്ലാതെ വന്നതും അവൻ കൃത്രിമ ശ്വാസം നൽകി അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അവൾക്ക് ബോധം വന്നതും അർമാൻ അവളുമായി തന്റെ വില്ലയിലേക്ക് തിരിച്ചു. അവിടെ എത്തിയ അർമാൻ ആഷിയെ വിളിച്ച് പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെയും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ആഷി അങ്ങോട്ട് എത്തിച്ചേരുകയായിരുന്നു. ആഷിയിൽ നിന്നും പുറത്തെ കാര്യങ്ങളൊക്കെ അവൻ ചോദിച്ചറിഞ്ഞു. തനിക്ക് നേരെ നീളുന്ന സൈബർ അറ്റാക്ക് അറിഞ്ഞ അർമാന്റെ സമനില തെറ്റി. ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിന് ശേഷം ആഷി അവളെ അന്വേഷിച്ചു. അവിടെ എവിടെയെങ്കിലും കാണും എന്നും നിസ്സാരമട്ടിൽ പറഞ്ഞ അർമാൻ ഒഴിഞ്ഞു മാറി. അവന്റെ മനസ്സ് നിറയെ താൻ നേരിട്ട അപമാനമായിരുന്നു. സനയെ തനിക്ക് നഷ്ടപ്പെടുമോ എന്ന പേടിയായിരുന്നു. ആശ അവളെ അന്വേഷിച്ചു. അവിടെ മുഴുവൻ നടന്നു. ഒടുവിൽ അവിടുത്തെ ഒരു മുറിയിൽ തറയിൽ ഒരു മൂലക്കായി മുട്ടിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന ഒരു രൂപം അവന്റെ കണ്ണിൽ പതിഞ്ഞു. അവൾ ധരിച്ചിരിക്കുന്ന പർദ്ദ മുഴുവൻ നനഞ്ഞിട്ടുണ്ട്. ഹിജാബ് കൊണ്ട് തല മറച്ചിട്ടുണ്ട്. ആളനക്കം കേട്ടിട്ടാവണം അവൾ അന്നേരം മുഖമുയർത്തി. പ്രതീക്ഷിച്ച ആളല്ല മുന്നിൽ നിൽക്കുന്നത് എന്ന് കണ്ടതും അവളുടെ ഭയം ഇരട്ടിച്ചു. അത് മനസ്സിലാക്കിയ ആഷി വളരെ ശാന്തമായ സ്വരത്തിൽ സംസാരിച്ചു തുടങ്ങി. താൻ പേടിക്കണ്ട, ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല. ഞാൻ അർമാന്റെ സുഹൃത്താണ്. അത് കേട്ടതും അവളിൽ നേരിയ ആശ്വാസം നിറഞ്ഞു. എന്താ തന്റെ പേര്? താൻ ആരാ? എങ്ങനെയാ ഇന്നലെ അവിടെ എത്തിയത്? ആശയുടെ ചോദ്യം കേട്ട് അവളുടെ ഉള്ളിൽ വേദന നിറഞ്ഞു.
എനിക്കൊന്നും. അവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വാക്കുകൾ പുറത്തു വന്നില്ല. അവസാനം എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. അവളുടെ വാക്കുകളിലെ സത്യസന്ധത ആഷിക്ക് ആ നിമിഷം തന്നെ മനസ്സിലായതാണ്. സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവളുടെ വാക്കുകൾ ആഷിയുടെ ഹൃദയത്തിൽ തറഞ്ഞു പോയിരുന്നു. ഒരു നിമിഷം അവളുടെ സ്ഥാനത്ത് ആഷി ഷെറിനെയാണ് കണ്ടത്. എടോ, താനിങ്ങനെ കരയല്ലേ, എനിക്കുണ്ട് തന്നെ പോലൊരു പെങ്ങള്. അതുകൊണ്ട് എന്നെ ഒരു സഹോദരനായി കണ്ടാൽ മതി. ആഷി പറഞ്ഞത് കേട്ട് അവൾ തന്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. പ്രതീക്ഷയോടെ അവനെ നോക്കി. ഞാൻ ഒരുപാട് തവണ ആ സാറിനോട് പറഞ്ഞതാ എനിക്കൊന്നും അറിയില്ലെന്ന്. എന്നെ ആരോ ട്രാപ്പിൽ പെടുത്തിയതാ. അവളുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു തൂവി. നിനക്ക് വേറെ പണിയൊന്നുമില്ല ആഷി, ഇവളുടെ കള്ളക്കണ്ണുനീർ കണ്ടു നിൽക്കാൻ. അർമാന്റെ സ്വരം കേട്ടതും ആഷിയും അവളും ഡോറിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. അർമാന്റെ കണ്ണുകളിലെ അഗ്നി അവളിലെ ഭയം ഇരട്ടിച്ചു. എടാ, നീ ഒന്ന് അടങ്ങ്. ആ കുട്ടിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറയട്ടെ. ആഷി അർമാനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്ത് പറയാൻ, ഇവൾ കള്ളിയാ, പെരും കള്ളി. അതുമല്ല, ഇവളെ മറ്റേ ടീമാ. പണത്തിന് വേണ്ടി ആരുടെയും കൂടെ കിടക്ക പങ്കിടാൻ മടിയില്ലാത്ത തേർഡ് റൈറ്റ് കോൾ ഗേൾ. അർമാന്റെ വാക്കുകൾ അതിര് കടക്കുന്നുവെന്ന് തോന്നിയതും ആഷി അവനെയും കൂട്ടി ആ മുറി വിട്ടിറങ്ങി. ഇതേ സമയം അർമാൻ പറഞ്ഞ വാക്കുകൾ ഓരോന്നും അവളുടെ ഹൃദയത്തിലേക്ക് മുള്ളുപോലെ തുളച്ചു കയറി.